ഹലോ വിവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഈ മഴക്കാലത്ത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി. അപ്പോൾ അതിന് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഒരു സവാളയുടെ പകുതി ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് എട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, കുറച്ച് പുളി വേണം, പിന്നെ വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ രണ്ട് ചുട്ട പപ്പടവും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നമുക്ക് ഈ മഴക്കാലത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തിച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി, ഈ സവാളയുടെ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴന്നിട്ട് ഈ ഉപ്പ് അതിൻ്റെ കൂടെ ഇടാം. ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ടിട്ട് വഴറ്റാം. അതിൻ്റെ കൂടെ നമുക്ക് ഈ പുളി ഇടാം. ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പം അതെല്ലാം നല്ലപോലെ വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഉള്ളിയും മുളകും എല്ലാം നല്ലപോലെ തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനുമുമ്പ് നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിതൊന്ന് അരച്ച് വരട്ടെ. അപ്പം അത് ഒരുവിധം നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്കിനി ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം അരച്ചത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് പപ്പടം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് പൊടിച്ച് ചേർക്കാം. അപ്പം ഞാൻ ചുട്ട പപ്പടമെല്ലാം ഇതിൽ പൊടി പൊടിച്ചിട്ട് ചേർത്ത് കേട്ടോ. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ മഴക്കാലത്ത് ചോറിൻ്റെ കൂടി കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you.